സാഗർ മെഡിക്കൽസ് ആര്യമ്പാവ് സ്പോൺസറിൽ കടന്നു വരുന്ന സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും KMG മാവൂരും തമ്മിൽ. മുല്ലാസ് വെഡിംഗ് സെന്റർ മണ്ണാർക്കാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ആൻഡ് റണ്ണേഴ്സ് ട്രോഫികൾക്ക് വേണ്ടി മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിച്ച 11-ാമത് All India Sevens Football Tournament ആവേശജനകമാകാൻ പോകുന്ന ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്ന് രണ്ട് വമ്പൻ ശക്തികൾ ഏറ്റുമുട്ടാൻ എത്തുകയാണ്. ഇന്ന് അസുര രാവണ പോരാട്ടം. ആരുടെ മനക്കോട്ടകൾ ഇന്ന് തകിടം മറിയും, ആരുടെ സ്വപ്നങ്ങൾ ഇന്ന് പൂവണിയുമെന്ന് ആർക്കാർക്കും പ്രവചിക്കാൻ സാധ്യമല്ലാത്തൊരഗ്നി പോരാട്ടത്തിന് മണ്ണാർക്കാട് മുബാസിന്റെ കളിക്കളം ഇന്ന് സാക്ഷ്യം വഹിക്കുകയാണ്. കാൽപന്ത് സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരുടെ നെഞ്ച് കുത്തിപ്പൊളിച്ച് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിന്റെ നെഞ്ചും കൊണ്ട് പൊളിച്ചു വരുന്നുണ്ട്. ഇന്ന് മണ്ണാർക്കാടിന്റെ കളിക്കളത്തിൽ, ആളിക്കത്താൻ മുബാസിന്റെ കളിക്കളത്തിൽ ഇന്ന് വിജയത്തിന്റെ വെണ്ണിക്കൊടി നാട്ടാൻ കടന്നു വരുന്ന KMG മാവൂരും. ചെത്തിയൊരുക്കിയ കാൽപന്തിന്റെ യാഗഭൂമിയിൽ കാട്ടുനിറച്ച തുകൽ പന്തിനോട് പ്രണയസല്ലാപം നടത്തിയ കാൽപന്തിന്റെ പ്രമുഖന്മാരുടെ നാട്ടിൽ നിന്നും മലബാറിന്റെ മണ്ണിൽ നിന്നും കടന്നു വരുന്നുണ്ടവരെ. ഗോൾ വാർണികയിലെ രാക്ഷസരാപകം നിഖിലും പ്രതിരോധത്തിലെ പട്ടിപ്പാടുകൾ സഫീറും സഫ്വാനും പ്രഗത്ഭനായ വിദേശ താരം അലിയും എതിരാളികളുടെ പ്രതിരോധ കോട്ട കീറിമറിക്കാൻ പല്ലാക്കും സാമുവലും അച്ചുർവും പളനയിക്കുന്ന സൂപ്പറിൽ സൂപ്പറായ അസാസ് LED light super studio മലപ്പുറവും. എതിർക്കോട്ട പൊളിക്കാൻ ആഷിഖും വിറ്ററും സമീറും ജിഹാദ് അസനും ഫഹീമും റെക്കോർഡും കൂട്ടുകെട്ടി കടന്നു വരുന്നുണ്ട്. സാമൂതിരി രാജാവിന്റെ അങ്കപ്പട നായകൻ കുഞ്ഞാലി മരക്കാരുടെ പാടപാടിന്റെ മൂർച്ചകളുമായി പടർക്കളത്തിന്റെ വിരുമാറിലേക്ക് കടന്നു വരുന്ന KMG മാവൂരും തമ്മിൽ.